ഹലോ, അപ്പൊ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ഒരു പൂച്ചക്കുട്ടന്റെ വീഡിയോ ആയിട്ട്. അപ്പൊ കുറെ പേര് അതിനകത്ത് പേരുകളൊക്കെ സജസ്റ്റ് ചെയ്യൂ, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പോ ഇവിടുത്തെ അധികാരം പുള്ളിക്കാണ്. ഇപ്പോ നമുക്ക് ഇവിടെ ഒന്ന് കസേരയിൽ ഇരിക്കണമെങ്കിൽ ഇയാളെ കൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇയാളെ എടുത്തു മാറ്റിയിട്ടൊക്കെ വേണം ഇരിക്കാൻ. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടെ വിശന്ന് വലഞ്ഞ് കയറി വന്നവനിപ്പോ അവകാശമായി, ഫുൾ അവകാശമാണ്. എന്ത് ചെയ്യാന്, പക്ഷെ പാവമാണ്. നമുക്ക് ഇവന്റെ പേരൊന്നും ഇട്ടിട്ടില്ല. കുറേ പേര് ഹായ് പറയൂ, ഹായ് മോനെ, ആ ഓക്കെ. ആ അപ്പോ കുറേ പേര് പേര് പറഞ്ഞു, അതുകൊണ്ട് ഒരു പേര് ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്തില്ല. ഇപ്പൊ പിന്നെ പൂച്ച പൂച്ച എന്ന് വിളിച്ച് പൂച്ച എന്ന് തന്നെ പേര് വീണു, പൂച്ച മോൻ എന്നൊരു പേരങ്ങ് വീണു. അപ്പോ അങ്ങനെ നമ്മൾ പൂച്ച സാർ, പൂച്ച പൂച്ച മോൻ, പൂച്ച ഇവിടെ വരൂ, നമുക്കപ്പോ ഈസി ആയല്ലോ. അപ്പൊ അങ്ങനെ പേരായി. പക്ഷെ നമ്മൾ നല്ല പയ്യനാണ്, നല്ല അച്ചടക്കമുള്ള പയ്യനാണ്. എവിടുന്നോ കയറി വന്നാണെങ്കിലും നല്ല ഡിസിപ്ലിൻ ഉള്ള പയ്യനാണ്. ഇപ്പൊ ഫുഡൊക്കെ കൊണ്ടുപോക്കുവാണെങ്കിലും അതിൽ നിന്നൊന്നും എടുക്കത്തില്ല. നല്ല അച്ചടക്കമുള്ള പയ്യനാണ്. എന്തായാലും നല്ല കുട്ടനാണ്. ഇവിടെ ഉറങ്ങി എഴുന്നേറ്റപ്പോ ഓ ഉറങ്ങി എഴുന്നേറ്റപ്പോ തന്നെ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ കൂടെ വന്ന്, ഡേയ് എന്തോ വേണം, ഏ എന്തോ വേണം, നീ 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 ഉറങ്ങി എഴുന്നേറ്റല്ല ഉള്ളൂ, ആ അത്രേ ഉള്ളൂ. നീ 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 അരമണിക്കൂറായതേ ഉള്ളൂ എഴുന്നേറ്റിട്ട്.
അവര് പാലും ഒക്കെ വെച്ചിട്ടാ
അവന്റെ വിചാരം അവൻ എഴുന്നേറ്റപ്പോ എന്തോ രണ്ടു മൂന്ന് മണിക്കൂർ കിടന്ന് ഉറങ്ങിയ പോലെ അരമണിക്കൂർ ഉറങ്ങി എഴുന്നേറ്റാൽ അപ്പൊ ഫുഡ് വേണം. പക്ഷെ ഇവിടെ നല്ല ഫുഡടിയാണ്, പാലും മുട്ടയൊക്കെ മാത്രമേ തിന്നത്തുള്ളൂ. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ജീവിയാണ്.
ചായക്ക് വാങ്ങി വെച്ചേക്കുന്ന പാലും ഇപ്പൊ
അതെ, ഇപ്പൊ ഇപ്പൊ ചാ ഞങ്ങൾ ചായക്ക് മേടിച്ചു വെച്ചേക്കുന്ന പാല് വരെ ഇവരാണ് കുടിച്ചു തീർക്കുന്നത്. ആ അപ്പൊ അരമണിക്കൂറത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പാലൊക്കെ സെറ്റാക്കി നമ്മുടെ പയ്യന് കൊടുക്കാം. അല്ലെങ്കിൽ വലിയ ഇവിടെ വലിയ വിഷയം ഉണ്ടാകും. ഡേയ് പാല് വേണോ നിനക്ക്? പാൽ പാൽ പാല് വേ വേണമെന്ന് പറ. പാല് വേണോ? ആ തരാം. നല്ല തണുപ്പുണ്ട് കേട്ടോ, തൊണ്ടയ്ക്ക് വേദനയൊന്നും ആവരുത്. ഞം ഞം ഞം. അപ്പൊ ഫുള്ള് കുടിച്ചു, കുടിച്ചു. ആ മതിയോ? സെറ്റല്ലയോ? ഓക്കെ. എടാ എന്തൊന്നും പറയടേ, തൊണ്ടയ്ക്ക് വേദനയാന്ന് തോന്നുന്നു. തണുത്ത പാലെല്ലാം കൂടെ എടുത്ത് കുടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയൂ കുട്ടായി. മിണ്ടുന്നില്ല കുട്ടി, കുട്ടി പാല് കുടിക്കുന്ന തിരക്കിലാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നമ്മള് കയ്യിലൊക്കെ വെച്ച് കൊടുത്താൽ മാത്രമേ കുടിക്കത്തുള്ളൂ. നേരത്തെ നമ്മള് ഇതാണ്ടെ ഇപ്പൊ കഴിക്കുന്ന സമയത്ത് എന്താ തൂത്താലും നോ പ്രോബ്ലം. പക്ഷെ ആ സമയത്ത് നമ്മൾ വന്നപ്പോ ഭയങ്കര മുറുമുറുപ്പൊക്കെ ആയിരുന്നു. കൊണ്ട് ചിരിക്കൂ കണ്ടോ, ഇപ്പൊ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. ആ നിങ്ങളെല്ലാരും നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു കൂട്ടരെയാണ് നമുക്ക് കിട്ടിയത്. പൂച്ച സാർ, പൂച്ച മോൻ.
ഓ വെട്ട് വെട്ട്
ആ കണ്ടില്ലേ കീരിക്കാടൻ ഇങ്ങോട്ട് നോക്കൂ.
അന്നത്തെ വെട്ട്.
കണ്ടോ, അന്നത്തെ വെട്ടൊക്കെ ഇപ്പൊ ഒന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ട്. എന്നാലും മൂക്കലൊക്കെ കണ്ടോ ചെറിയ വെട്ടൊക്കെ, അതൊക്കെ അങ്ങ് പോകും. പിന്നല്ല.
ഞാൻ ബാക്കി പാല്.
ആ ബാക്കി ഇത് ഇത്രയും ഉണ്ട്, കുടിക്കുന്നോ? വേണ്ട, അരമണിക്കൂർ ആയതേ ഉള്ളൂ കഴിച്ചിട്ട്. എന്നിട്ടായവ ഇങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് ഉറങ്ങും, എ- എഴുന്നേക്കും, പാല് കുടിക്കും, വീണ്ടും കിടക്കും, എഴുന്നേക്കും, ചോറ് കഴിക്കും, വീണ്ടും കിടക്കും, ഉറങ്ങും, ചായ കുടിക്കും.
മറന്നു.
അങ്ങനത്തെ ഒരു മറവിയും കൂടെ ഉള്ള ഉള്ള ഒരു കക്ഷിയാണ്. അരമണിക്കൂർ ഉറങ്ങിയാൽ അപ്പോ ഫുഡ് വേണം എന്നുള്ളൊരു അൾഷിമേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു പയ്യന്. ഏയ് ഏയ് ആ ഓക്കെ, ആ അവൻ ആ, പോയി. ഡേയ് ഇവിടെ വാ. അപ്പോ എല്ലാവർക്കും ടാറ്റ. പൂച്ചമോൻ സൈനിങ് ഓഫ്. <laughs> ടാറ്റാ.